Hi friends, Malarvadi little scholar exam ഇത്തവണ LP UP-കാർക്ക് മാത്രമാണുള്ളത്, ഹൈസ്കൂളുകാർക്കില്ല. നിഷാൻ ചെറിയ ജലദോഷമൊക്കെ ആയിട്ടിരിക്കുകയാണെങ്കിലും പരീക്ഷ, ആദ്യഘട്ട പരീക്ഷ ഇങ്ങ് അടുത്തെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് നിഷാനോട് ഒരു ആദ്യഘട്ട, ഒരു ഫസ്റ്റ് റൗണ്ട് എന്ന നിലയിൽ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാം.
പനിയായിരിക്കുമ്പോഴാണ് വെറുതെ എടുത്തു.
ഇല്ലില്ല. ഒന്നാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഫുട്ബോൾ കോച്ച് ഈ അടുത്ത് രാജിവെക്കുകയുണ്ടായി. അദ്ദേഹം വന്നതിന് ശേഷം എട്ടോ ഒൻപതോ കളി ഇന്ത്യൻ ഫുട്ബോൾ ടീം കളിച്ചു. പക്ഷെ അതിൽ കൂടുതലും തോൽക്കുകയായിരുന്നു. സ്വാഭാവികമായും രാജിവെക്കേണ്ടി വന്നു. ആരാണ് ആ Indian coach?
Manoli Marquez.
Manoli Marquez ശരിയായ ഉത്തരം. അതുപോലെ ഈ അടുത്ത് വിവാദമായ ഒരു നിയമനമാണ് കേരളത്തിന്റെ പുതിയ പോലീസ് മേധാവി. അതാരാണ് കേരളത്തിന്റെ പോലീസ് മേധാവി?
റവാഡ്കർ.
റവാഡ്കർ. എന്തോ അറിയാം.
റവാഡ്കർ എ ചന്ദ്രശേഖർ.
എ ചന്ദ്രശേഖർ കറക്റ്റ് ആണ്. റവാഡ്കർ അല്ല, Ravada A Chandrasekhar. Okay, Ravada A Chandrasekhar ആണ് പുതിയ പോലീസ് മേധാവി. ഇറാൻ ഇസ്രയേൽ യുദ്ധത്തെ കുറിച്ച് കേട്ടിരുന്നല്ലോ, ഒരുപാട് സംഭവങ്ങളൊക്കെ കണ്ടു. അതിൽ ഇസ്രയേൽ ഇറാനിലെ ഒരു പത്രമാധ്യമ ഓഫീസ് ബോംബിട്ട് തകർക്കുകയുണ്ടായി. എങ്കിൽ ആ സമയം ആ പത്ര ചാനൽ ഓഫീസില് ഒരു വനിത, ഒരു പത്ര വാർത്താ അവതാരിക വാർത്ത അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ആക്രമണം നടന്നെങ്കിലും അവരാ വായിക്കുന്നത് നിർത്തിയില്ല. ആ ഒരു
നിഷാനെ, പത്രവാർത്തക്കാരിയല്ല, പത്രവാർത്ത അവതരിപ്പിക്കണ്ടല്ലോ, ചാനലിലാണ് കേട്ടോ. നിബിയാണ് ചോദ്യം ചോദിക്കുന്നതുകൊണ്ട് അങ്ങനെ അബദ്ധമൊക്കെ പറ്റും. നീ ഉത്തരം പറഞ്ഞു.
അയ്യേ.
വാർത്ത അവതാരക ആരാണ്? ചോദ്യം കിട്ടിയല്ലോ, പറ.
സഹർ ഇമാമി.
സഹർ ഇമാമി ശരിയായ ഉത്തരമാണ്. എന്നാലും എനിക്ക് സങ്കടം. എന്നാൽ ഓർക്ക, സഹർ ഇമാമിയാണ് ആക്രമണം നടന്നെങ്കിലും ആ വാർത്ത അവതാരക
നിവിനെ പോലെ പത്രപ്രവർത്തകയല്ല, അതൊരു ചാനലിലെ റിപ്പോർട്ട് അവതരിപ്പിക്കുന്ന ആളാണ്.
സഹർ ഇമാമി, പേരോർത്തു വെക്കുക. ശുഭാംശു ശുക്ല ബഹിരാകാശത്ത് പോയ വാർത്ത കണ്ടു. അദ്ദേഹം എന്താ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ എത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാവുകയും ചെയ്തു. ഏതായിരുന്നു ആ ദൗത്യം? ശുഭാംശു ശുക്ലയുമായി ബഹിരാകാശത്ത് പോയ ദൗത്യം.
ആക്സിയം 4.
ഇത് കുറച്ചു നേരത്തേക്ക് മാറ്റി വെച്ചേക്കാം. ആക്സിയം 4 ശരിയായ ഉത്തരം. ആ പേടകം സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകത്തിലായിരുന്നു അവര് ബഹിരാകാശത്തേക്കൊക്കെ പോയത്. എവിടെ നിന്നായിരുന്നു അവരുടെ ലോഞ്ചിങ്, അല്ലെങ്കിൽ അവരുടെ യാത്രയുടെ സ്ഥാനം, തുടക്കത്തിലെ ഉത്ഭവ സ്ഥലം?
ഫ്ലോറിഡ.
ഫ്ലോറിഡയിലെ
Kennedy space centre.
Yes, ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്റർ വളരെ പ്രശസ്തമാണ്, ഓർത്തു വെക്കണം. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്റർ. ഇനി ഓക്കെ, അല്ല, ഒറ്റ കാര്യം കൂടി, ഒരു ആക്സിയം 4 ദൗത്യവുമായി ബന്ധപ്പെട്ട ഒറ്റ കാര്യം കൂടി. ആ ഒരു സംഘത്തിലെ ആ ഒരു 4 പേരടങ്ങുന്ന ആ ഒരു ആക്സിയം 4 ദൗത്യത്തിന്റെ ക്യാപ്റ്റൻ ആരാണ്?
പൈലറ്റാണ്. ശുഭാംശു ശുക്ല ഏതാ പൊസിഷൻ?
ശുഭാംശു ശുക്ലൊക്കെ ഉണ്ടെങ്കിലും ആ ഒരു സംഘത്തിന് ഒരു ക്യാപ്റ്റൻ ഉണ്ടാകുമല്ലോ അവരെയൊക്കെ നയിക്കാൻ. ആ ക്യാപ്റ്റൻ?
അമേരിക്കക്കാരിയായ Whitson.
Yes, Peggy Whitson ശരിയായ ഉത്തരമാണ്. എനിക്ക് തോന്നുന്നു സുനിത വില്യംസ് ഇവരുടെ റെക്കോർഡാണ് തകർത്തത്. ബഹിരാകാശത്തെ ഏറ്റവും കൂടുതൽ നേരം നടന്ന വനിത എന്ന റെക്കോർഡ് ഈ പെഗ്ഗി വിറ്റ്സന്റെ റെക്കോർഡാണ് സുനിത വില്യംസ് തകർത്തതെന്ന് എനിക്ക് തോന്നുന്നു.
അതെ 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 അതെ.
അപ്പോൾ ആ പേരോർക്ക, പെഗ്ഗി വിറ്റ്സൺ. ഇനി അപ്പം ഈ ബഹിരാകാശവുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട് മറ്റൊരു ചോദ്യം. ആക്സിയം 4-ന്റെ കാര്യം പറഞ്ഞു, ആളുകളുമായി ബഹിരാകാശത്തേക്കൊക്കെ പോയി. അതുപോലെ ഇന്ത്യയുടെ ഒരു ദൗത്യം ഗഗൻയാൻ, ആൾക്കാരെ ബഹിരാകാശത്തെത്തിക്കാൻ, അതായത് ഗഗൻയാൻ.
ആ, ഗഗൻയാൻ. ആ,
ആ ഗഗൻയാൻ പദ്ധതിയിലും ശുഭാംശു ശുക്ലയൊക്കെ ഉണ്ടെങ്കിലും ഒരു മലയാളിയും കൂടി ആ ഒരു ദൗത്യത്തിന് വേണ്ടി സെലക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഗഗൻയാൻ ദൗത്യത്തിന്റെ ഭാഗമായി വന്ന ആ മലയാളിയുടെ പേര്?
പ്രശാന്ത് ബാലകൃഷ്ണൻ.
യെസ്, പ്രശാന്ത് ബാലകൃഷ്ണൻ ശരിയായ ഉത്തരമാണ്.
ഇത് ചെയ്തതിനർത്ഥം നമ്മൾ കഴിഞ്ഞ വീഡിയോ ഞാൻ ഇങ്ങനെ ചെയ്തില്ലായിരുന്നോ?
ഓക്കെ.
അതിൽ പപ്പാച്ച അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് ഞാൻ തോന്നുന്നേ. ഇപ്പൊ ഇങ്ങനെ വെക്കും ഇവിടെ പ്രശാന്ത്, ഇങ്ങനെ വെക്കും ഇവിടെ ബാലകൃഷ്ണനെ വരണം.
നിഷാനി പനിയായതുകൊണ്ടാണെന്ന് തോന്നുന്നു എന്തൊക്കെയൊക്കെയോ പറയുന്നു.
ഞാൻ ഇങ്ങനെ വെക്കുന്ന സ്ഥലത്ത്
സാഹചര്യവുമായി ബന്ധമില്ലാത്ത പല കാര്യങ്ങളുമാണ്. നിങ്ങൾ അത് മൈൻഡ് ചെയ്യണ്ട. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുക, പഠിക്കുക. ഓക്കെ.
ഇവിടെ പ്രശാന്ത്, ഇവിടെ ബാലകൃഷ്ണൻ.
നമ്മുടെ മലയാളി നടി ലെനയുടെ ഭർത്താവ് കൂടിയാണ് പ്രശാന്ത് ബാലകൃഷ്ണൻ. രണ്ട് പെയിന്റിങ്ങുകളുടെ പേര്. മൊണോലിസ, ലാസ്റ്റ് സപ്പർ, അന്ത്യത്താഴം, മൊണോലിസ. ആരാണ് വരച്ചത്? സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്.
Leonardo da Vinci.
Leonardo da Vinci ശരിയായ ഉത്തരം.
ഡോഡോ Da Vinci.
ആ, Leonardo da Vinci, Leonardo da Vinci, da Vinci, da Vinci എല്ലാവർക്കും അറിയാവുന്ന, ഇനി ഞാൻ പറഞ്ഞു കൊളവാക്കുന്നില്ല.
Dodo ഇല്ല.
ഡാവിഞ്ചി അദ്ദേഹം ഇറ്റലിക്കാരനാണ്, അതും ശരിയാക്കി.
ആ,
ICC വനിതാ ഏകദിന ബാറ്റിംഗ് റാങ്കിങ്ങിൽ വീണ്ടും അവർ ഒന്നാമതെത്തി.
സ്മൃതി മന്ദാന.
യെസ്, സ്മൃതി മന്ദാനയാണ് വീണ്ടും ഇന്ത്യക്കാരി. എനിക്ക് ഇപ്പോൾ ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിൽ ഏറ്റവും ഇഷ്ടമുള്ള കളിക്കാരിൽ ഒരാളാണ് സ്മൃതി മന്ദാന. അവർ വീണ്ടും ICCയുടെ ഏകദിന വനിതാ റാങ്കിങ്ങിൽ, ബാറ്റിംഗ് റാങ്കിങ്ങിൽ ഒന്നാമതെത്തി.
6 വർഷങ്ങൾക്ക് ശേഷം.
6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സ്മൃതി മന്ദാന തിരിച്ചെത്തിയിരിക്കുന്നു, പുതിയ കളികൾ കളിക്കാനും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കാനും.
6 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം.
വീണ്ടും സ്പോർട്സിൽ നിന്ന് തന്നെ യുവേഫ നേഷൻസ് ലീഗ് കിരീടം ചാമ്പ്യൻസ് ആരാണ്? ഏത് രാജ്യം?
ഇതുവരെ വേൾഡ് കപ്പ് കിട്ടാത്തൊരു ടീമായ പോർച്ചുഗൽ.
പോർച്ചുഗൽ. ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ the ഗോട്ടിന്റെ സ്വന്തം പോർച്ചുഗലിന് തന്നെയാണ് ഇത്തവണത്തെ യുവേഫ ചാമ്പ്യൻസ് നേഷൻസ് ലീഗ്. ഒരു കാര്യം കൂടി, മൈറ്റി സ്പെയിൻ, വണ്ടർ കിഡ്സും ബാലൻഡിയോർ കണ്ടന്റേഴ്സ് എന്നൊക്കെ പറയുന്ന പല കളിക്കാരും ഉണ്ടായിരുന്ന മൈറ്റി സ്പെയിനിനെ തോൽപ്പിച്ചാണ് ഇത്തവണത്തെ നേഷൻസ് ലീഗ് കിരീടം
പറഞ്ഞിട്ടൊരു കാര്യമില്ല, കാര്യമൊന്നുമില്ല. വേൾഡ് കപ്പ് കിട്ടിട്ടില്ലല്ലോ.
ഞങ്ങൾ സ്വന്തമാക്കിയത്.
വേൾഡ് കപ്പ് ഇല്ല, വേൾഡ് കപ്പ് ഇല്ല.
നേഷൻസ് ലീഗ് കിട്ടി. അടുത്തത് ഇമ്പോർട്ടന്റ് ചോദ്യമാണ്.
ഇമ്പോർട്ടന്റ്.
ഒഴുകുന്ന ജീവൻ എന്നറിയപ്പെടുന്നത് എന്ത്? നമ്മുടെ ശരീരത്തിലുള്ള അതെ, രക്തമാണ് ഒഴുകുന്ന ജീവൻ എന്നറിയപ്പെടുന്നത്.
ഈ ഒരു വേറൊരു സംഭവമുണ്ട്. ഈ രക്തം കണ്ടുപിടിച്ചാലല്ലേ, അതിന്റെ പേര് കാൾ ലാൻഡ്സ്റ്റൈൻ എന്നാ.
അതായിരുന്നു അടുത്ത ചോദ്യം. രക്തം കണ്ടുപിടിച്ച
രക്തം കണ്ടുപിടിച്ചാളോ?
അല്ല, രക്ത ഗ്രൂപ്പ് ഉദ്ദേശിച്ചത് അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
രക്തഗ്രൂപ്പുകൾ. അതായിരുന്നു അടുത്ത ചോദ്യം, രക്തഗ്രൂപ്പുകൾ.
ഞാൻ ഉദ്ദേശിച്ച രക്തം
ആ മനസ്സിലായി.
സയന്റിഫിക് ആയിട്ട് പറഞ്ഞാൽ രക്തം ഗ്രൂപ്പുകൾ കണ്ടുപിടിച്ച്, കാരണം ഇത് ഓർത്ത് വെക്കാൻ വലിയൊരു ട്രിക്കുണ്ട്. ഈ രക്തം തറയിൽ വീഴുമ്പോൾ അവിടെ സ്റ്റെയിൻ വരും. അപ്പോൾ സ്റ്റെയിൻ, ലാൻഡിലുള്ള സ്റ്റെയിൻ വരുന്നത് ലാൻഡ് സ്റ്റെയിൻ. പിന്നെ കാൾ, അത്ര ഓർത്തു കാൾ കാൾ.
കാൽ, ഓ അതായത് രക്തം ഒഴുകി താഴെ വീഴുമ്പോ കറ പറ്റൂ.
ആ, അപ്പൊ ലാൻഡിൽ സ്റ്റെയിൻ.
കാൾ ലാൻഡ് സ്റ്റെയ്നർ, ബ്രില്യൻറ്റ്. മറ്റേ ഇതിനു മുമ്പ് ഇത്രയും ബ്രില്യന്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടുള്ളത് ആവേശത്തിലെ മറ്റേ രംഗണ്ണൻ ചോട്ട മുംബൈ കാണിച്ചപ്പോഴാണ്.
രംഗത്തെ പോലും ഇത്രയും ബ്രില്യന്റ് അല്ല.
ഓർത്തൊക്കെ രക്തഗ്രൂപ്പുകൾ കണ്ടെത്തിയ വ്യക്തി കാൾ ലാൻഡ് സ്റ്റെയ്നർ. ഒരു ഫോൺ അടിക്കുന്നു, അതൊന്ന് മാറ്റിയിട്ടിപ്പം അടുത്ത ചോദ്യം ചോദിക്കാം. അപ്പോൾ കാൾ ലാൻഡ് സ്റ്റെയ്നറിന്റെ കാര്യം പറഞ്ഞു. അദ്ദേഹമാണ് രക്തഗ്രൂപ്പുകൾ കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ ജന്മദിനം ജൂൺ 14.
Donors day, blood donors day.
ഞാൻ ചോദിക്കാൻ Blood donors day, രക്തദാന ദിനം ജൂൺ 14 ഇദ്ദേഹത്തിന്റെ ജന്മദിനമായിട്ടാണ് നമ്മൾ ആഘോഷിക്കുന്നത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ.
ഞാൻ ചോദിക്കാം, ബ്ലഡ് ഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞു. ഇനി ബ്ലഡ് സർക്കുലേഷൻ, രക്തചംക്രമണം. രക്തചംക്രമണം, രക്തചംക്രമണം അത് കണ്ടെത്തിയതാര്?
ചന്ദനം, പുഷ്പ, അല്ലല്ല, സോറി,
വേണ്ട വേണ്ട, രക്തചംക്രമണം വില്യം ഹാർവി ശരിയായ ഉത്തരം.
വില്യം ഹാർവി. കണ്ടോ, ഞാൻ ഈ തമാശക്ക് അടിക്കുമെങ്കിലും
മാറിപ്പോയാല് ബ്ലഡ് ഗ്രൂപ്പ് കാൾ ലാൻഡ് സ്റ്റെയ്നർ,
ഞാൻ പൊളിയാണ്, മാസാണ്, കൊല മാസാണ്. അപ്പൊ നിവിയെ പോലല്ല ഞാൻ ഒരുപാട് ബുദ്ധിയുള്ള വ്യക്തിയാണ്.
രക്തചംക്രമണം വില്യം ഹാർവി.
എടാ, കഴിഞ്ഞ പ്രാവശ്യത്തെ നിബിയെ പോലല്ലെന്ന് കഴിഞ്ഞ തവണ ഈ ക്വിസ് ഉണ്ടായിരുന്നപ്പോഴേ ജില്ലയിൽ നിഷാൻ എത്രാം സ്ഥാനമായിരുന്നു?
ഏത് ക്വസ്റ്റ്യൻ?
മലർവാടിക്ക് സെക്കൻഡ്.
സെക്കൻഡ്,
നിബിക്കോ?
ഫസ്റ്റ്.
അപ്പൊ പിന്നെ അപ്പൊ ആരാ
നിങ്ങൾക്കറിയില്ല ഇതാരാണെന്ന്. ഇത് ലിറ്റിൽ സ്കോളറിൽ ജില്ലാതലത്തിൽ രണ്ടാം നേടിയ മേജർ നിവിൻ ഷറഫ്.
ജില്ല രണ്ടാമതാരാ നീ ജില്ല?
സോറി, ഒന്നാമതെത്തിയ അവിടെ പോയി.
ഞാൻ അക്ഷരമുറ്റത്തിന് സംസ്ഥാന തലത്തെത്തിയിട്ടുണ്ട്.
ഇത് പറ പറ പറ, അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കും.
അപ്പൊ മാറിപ്പോലെ ബ്ലഡ് ഗ്രൂപ്പ് കണ്ടെത്തിയത് Karl Landsteiner, blood circulation William Harvey. ഇനി ഈ രക്തബാങ്കുകളിൽ രക്തം സൂക്ഷിച്ചു വെക്കുമ്പോൾ അത് കട്ട പിടിക്കാതിരിക്കാൻ സഹായിക്കുന്നതിന് ഒരു രാസവസ്തു അതിൽ ചേർക്കാറുണ്ട്.
Sodium citrate.
Sodium citrate. Sodium citrate ആണ്.
ഞാൻ സിട്രേറ്റ് എന്നല്ല പറഞ്ഞത്, ഞാൻ സിട്രേറ്റ്.
അതെ അതെ, കറക്റ്റ്. സോഡിയം സിട്രേറ്റ് ആണ് ശരിയായ ഉത്തരം, രക്ത കട്ട പിടിക്കാതിരിക്കാൻ ബ്ലഡ് ബാങ്ക്. ഇനി വളരെ ബേസിക് ആയിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് രക്തത്തെ കുറിച്ച് പറയുമ്പോൾ.
ആ,
Universal donor O positive.
O
O എന്ന് മാത്രം പറയില്ല, ഒ പോസിറ്റീവ്.
പോസിറ്റീവ്.
ഞാനും നോലേട്ടനും കൂടി പോയൊരു ക്വിസിന് AB എന്നേ ഞങ്ങൾ എഴുതിയുള്ളൂ. എന്താ സാർവത്രിക സ്വീകർത്താവ് ആരാണ് ചോദിച്ചു, ഞങ്ങൾ AB എന്ന് എഴുതിയുള്ളൂ, മാർക്ക് തന്നില്ല. AB positive. അയ്യോ, ഞാൻ അടുത്ത ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞു പോയി.
പോടാ.
കുഴപ്പമില്ല, അത് എന്താ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. AB positive ആണ് സാർവത്രിക സ്വീകർത്താവ്. അപ്പൊ AB positive എന്ന് തന്നെ എഴുതണം. O എന്ന് പറഞ്ഞാ പോരാ. നീ ഇപ്പൊ പറഞ്ഞതിന് ഏതാ യൂണിവേഴ്സൽ ഡോണർ ഓ എന്ന് മാത്രം പറഞ്ഞാ പോരാ, O positive എന്ന് തന്നെ പറയണം.
യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ്
O positive.
ചോദ്യം ചോദ്യം.
ആ, ഇത്തവണത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ജേതാക്കൾ?
ബംഗാൾ.
ബംഗാൾ. അവർ തന്നെയാണ് കൂടുതൽ തവണയും വിജയിച്ചിട്ടുള്ള ടീം. ഫൈനലിൽ തോൽപ്പിച്ചത് ആരെ തോൽപ്പിച്ചാണ് അവർ സന്തോഷ് ട്രോഫി?
കേരളം.
അതെ, കേരളം. ഇത് ഇപ്പൊ സന്തോഷ് ട്രോഫിയില് അതന്നെ പറയാൻ വന്നത്.
രഞ്ജി ട്രോഫി കേരള തോറ്റേ.
സന്തോഷ് ട്രോഫിയില് കേരളത്തെ തോൽപ്പിച്ച് ബംഗാള് കപ്പ് നേടി. രഞ്ജി ട്രോഫിയിൽ ഇതുപോലെ തന്നെ കേരളത്തെ ഫൈനൽ തോൽപ്പിച്ച്.
ഒരു സംശയം, വിദർഭ എന്ന് പറയുന്നത്, വിദർഭ എന്ന് പറയുന്നത് ശരിക്കും സംസ്ഥാനമല്ലല്ലോ. അത് ഏത് സംസ്ഥാനത്തിന്റെ ഭാഗമാണെന്നറിയാമോ?
അപ്പൊ മഹാരാഷ്ട്ര.
മഹാരാഷ്ട്രയുടെ
ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അടുത്ത ചോദ്യം ചോദിക്കാവേ.
വേണ്ട.
കേരളത്തിന്റെ ഇപ്പോഴത്തെ ഗവർണർ ആര്?
രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ.
രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ കേരളത്തിന്റെ ഇപ്പോഴത്തെ ഗവർണർ.
യെസ്.
അത് ഈ കേരളത്തിലെ ഗവർണർമാർക്ക് ഒരു പ്രത്യേക വസതിയുണ്ട്. മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും ഒക്കെ ഉള്ളതുപോലെ തന്നെ കേരള ഗവർണറിന്റെ രാജ്ഭവൻ.
രാജ്ഭവൻ അല്ലേ?
കുഴപ്പമില്ല, രാജ്ഭവൻ ഗവർണറിന്റെ ഔദ്യോഗിക വസതിയാണ്. ഇൻഫർമേഷൻ പഠിച്ചു വെക്കുക. പക്ഷെ നിന്നെ കൊടുക്കാനുള്ള ചോദ്യം, ഇപ്പോഴത്തെ ഗവർണറാണ് രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എങ്കിൽ കേരളത്തിലെ ആദ്യത്തെ ഗവർണർ ആര്?
B Ramakrishna Rao.
Yes, B Ramakrishna Rao ശരിയായ ഉത്തരം. എങ്കിൽ ഇതിന് ഉത്തരം പറ, കേരളത്തിലെ ആദ്യത്തെ മലയാളിയായ ഗവർണർ?
V Viswanathan.
V Viswanathan, അതും ശരിയാണ്. ഇപ്പോഴത്തെ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, ആദ്യത്തത് ബി രാമകൃഷ്ണ റാവു, മലയാളിയായ ആദ്യത്തെ വ്യക്തി വി വിശ്വനാഥൻ. എല്ലാത്തിനും പഠിച്ച്. എങ്കിൽ ഇന്നത്തെ അവസാനത്തെ സെറ്റ് ഓഫ് ക്വസ്റ്റ്യൻസ്. വയനാട് ദുരന്തത്തെ കുറിച്ചൊക്കെ നീ കേട്ടിരുന്നു. അതെല്ലാം കഴിഞ്ഞിപ്പോൾ വയനാട് പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി രണ്ട് ടൗൺഷിപ്പുകൾ വരുന്നുണ്ട്. എവിടെയൊക്കെയാണ് ആ രണ്ട് ടൗൺഷിപ്പുകൾ വരുന്നത്? ആ സ്ഥലങ്ങളുടെ പേര്?
കൽപ്പറ്റ,
കൽപ്പറ്റ ഒന്ന്, രണ്ട് നെടുമ്പാല.
നെടുമ്പാലം.
രണ്ടും ശരിയാണ്.
ഈ ഞാൻ നെടുമ്പാലം എന്നുള്ള പേര് ഞാൻ ഓർത്ത് വെക്കുന്നത് എങ്ങനെയാണെന്നറിയോ? നെടുമ്പാശ്ശേരി.
എന്നാ നിനക്ക് ആദ്യമേ നെടുമ്പാലം എന്ന് ഓർത്താ പോരെ?
അതൊരു ത്രില്ലില്ലല്ലോ.
ഓക്കെ, അപ്പൊ നെടുമ്പാലവും കൽപ്പറ്റയിലുമാണ് പുതിയ രണ്ട് ടൗൺഷിപ്പുകളും വരുന്നത്. വയനാട് ദുരന്തത്തിന്റെ കാര്യം പറഞ്ഞു. ഏത് സ്ഥലത്തായിരുന്നു വയനാട് ദുരന്തം?
മുണ്ടക്കൈ ചൂരൽ.
മുണ്ടക്കൈ ചൂരൽമല. ചിലപ്പോഴൊക്കെ അതിന്റെ പഞ്ചായത്ത് ഏതാന്ന് ചോദിക്കും. മേപ്പാടി പഞ്ചായത്ത് അറിയാം. അപ്പം സ്ഥലം മുണ്ടക്കൈ ചൂരൽമല, പഞ്ചായത്ത് ചൂരൽമല, പഞ്ചായത്ത് മേപ്പാടി.
ചൂരൽമല.
അതുപോലെ ഇത്തവണത്തെ ആ ദുരന്തത്തിൽ നമ്മൾ കണ്ടതാണ് ഒരു താൽക്കാലിക പാലം. ആ ദുരന്ത സ്ഥലത്തെ യാത്രയ്ക്കൊക്കെ യാത്രാ സൗകര്യങ്ങളും രക്ഷാപ്രവർത്തനത്തിനുമൊക്കെ ഒരുപാട് ഉപകാരപ്പെട്ട ഒരു താൽക്കാലിക പാലം.
ബെയിലി പാലം.
Yes, Bailey bridge. Donald Bailey ആണ് ആ ഒരു പാലത്തിന്റെയൊക്കെ സൃഷ്ടാവ്. അതുകൊണ്ടാണ് ബെയിലി ബ്രിഡ്ജ് വന്നത്. ഡൊണാൾഡ് ബെയിലി ആണ് അതിന്റെ തുടക്കക്കാരൻ. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ലിറ്റിൽ സ്കോളറുമായി ബന്ധപ്പെട്ട് എനിക്ക് നിന്നോട് ചോദിക്കാനുണ്ടായിരുന്നത്. ഇത് വെറും ഫസ്റ്റ് റൗണ്ട് മാത്രമായിരുന്നു. കൂടുതൽ ചോദ്യങ്ങളും ഇതുപോലെയുള്ള വിവരങ്ങളും ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ഒരു കാര്യം ഓർക്കുക, ഈ ലിറ്റിൽ സ്കോളർ ക്വിസിൽ കൂടുതലും ചോദിക്കുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. അതുകൊണ്ട് പത്രം നന്നായിട്ട് വായിക്കുക. അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ കാര്യങ്ങൾ പഠിച്ചു വെക്കുന്നതിനൊപ്പം എക്സ്ട്രാ കാര്യങ്ങളും നോക്കി വെക്കുക. നിഷാൻ എന്താണെന്നറിയില്ല, കുറെ നേരമായിട്ട് സൈലന്റ് ആയിട്ടിരിക്കുന്നു.
ഞാൻ കേട്ടില്ല.
എന്തെങ്കിലുമൊക്കെ.
അപ്പോൾ ലിറ്റിൽ സ്കോളറിന് വേണ്ടി മാത്രമല്ല, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ പ്രിപ്പയർ ചെയ്യാനുണ്ട്. പക്ഷെ എന്തായാലും ഈ വീഡിയോ കാണുക.
ഒരു കാര്യം കൂടി, കറണ്ട് അഫയേഴ്സിന്റെ കാര്യം പറഞ്ഞതുകൊണ്ടാണ്. കറണ്ട് അഫയേഴ്സ് പഠിക്കാൻ പറ്റിയ ഒരു നല്ല വേ, ഏറ്റവും ബെസ്റ്റ് വേ എന്ന് പറയുന്നത് mittayippothi എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ പത്രങ്ങളിലൂടെ എന്ന് പറയുന്ന പ്ലേലിസ്റ്റ് ഉണ്ട്.
കിട്ടില്ല യൂട്യൂബ്.
അതിൽ ഓരോ ആഴ്ചയിലെയും ഓരോ മാസങ്ങളിലെയും ഈ പത്രങ്ങളിൽ നിന്നൊക്കെയുള്ള ചോദ്യങ്ങൾ കൃത്യമായി അതിന്റെ അപ്പുറവും ഇപ്പുറവുമുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ചോദ്യങ്ങൾ വരുന്നത്. അത് കേൾക്കുകയാണെങ്കിൽ നന്നായിട്ട് കറണ്ട് അഫയേഴ്സ് ഒക്കെ പഠിക്കാൻ പറ്റും.
കൂടാതെ ആ ചാനലിലെ പത്രങ്ങളിലൂടെ മാത്രമല്ല ഇഷ്ടംപോലെ പൊളി പൊളി കാര്യങ്ങൾ വരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ആ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടല്ലേ? അതെ.
അപ്പോ അത് മതി, ഇത്ര മതി, ഇത്ര മതി. അപ്പോ പുതിയ വീഡിയോ കാണാം. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കൂട്ടത്തിൽ നിന്ന് നിബിനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നെബിൻ.